ഇരിങ്ങാലക്കുട ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന്റെ സേവനങ്ങൾ പത്തു വർഷം തികയുന്നതിന്റെ ഭാഗമായി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ബാധിച്ച് കടുത്ത വേദന അനുഭവിക്കുന്നവരും വിവിധ രോഗങ്ങൾ മൂലവും അപകടങ്ങൾ മൂലവും കിടപ്പിലായി പോയവരുമായ നമ്മുടെ നാട്ടിലെ രോഗികൾക്കായി ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഒരു കാരുണ്യ സ്ഥാപനമാണ് ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്റർ. ഇരിങ്ങാലക്കുട നഗരസഭ അതിർത്തിയിലും കാറളം, കാട്ടൂർ, പറപ്പൂക്കര, മുരിയാട് എന്നീ പഞ്ചായത്തുകളിലും ഈ സെന്ററിൽ നിന്നുള്ള സേവനം ലഭ്യമാണ്. നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ദശവാർഷിക ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഒരു പട ചടങ്ങിൽ ഞാൻ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. കുറച്ചു മുമ്പ് സുകുമാരൻ ചേട്ടൻ അടക്കമുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ ആ, ബഹുമാനായിട്ടുള്ള ചെയർമാൻ നൂറുദ്ദീൻ സാറ് ഒരു സംശയം എന്നോട് പ്രകടിപ്പിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഒരു പക്ഷെ ഇന്ന് സംസാരിക്കുമ്പോൾ ഈ സംശയം ആദ്യം ദൂരീകരിക്കാം, എനിക്കുള്ള അറിവ് വെച്ചിട്ട് സംശയം ദൂരീകരിക്കാം എന്ന് വിചാരിച്ചു. സാർ ചോദിച്ചൊരു ചോദ്യം ഒരു പക്ഷെ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും മനസ്സിൽ, ഒരു പക്ഷെ എന്റെയും മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു ചോദ്യമാണ്. ഇപ്പം ഇല്ല കേട്ടോ. ഇപ്പം ആ ചോദ്യത്തിന് ഉത്തരം ഞാൻ ഇവിടെ പറയാൻ പോവാണ്. ഒരു പക്ഷെ ആ ഉത്തരം നൂറ് ശതമാനം ആ, നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതൊരു സത്യമാണ്. അതുകൊണ്ടാണ് അത് പറയാൻ പോകുന്നത്. അദ്ദേഹം ചോദിക്കാൻ ആ ചോദ്യം അദ്ദേഹം ചോദിക്കാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോൾ ആൽഫ, ഇപ്പോൾ ഒരു പക്ഷെ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ ആൽഫയാണ്, അതിനപ്പുറത്തേക്കില്ല. അത്രമാത്രം ആൽഫ വളർന്നിട്ടുണ്ട്. What is palliative care? Alpha എന്ന് പറയുക ആൾക്കാർ. ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലും കാറളം പഞ്ചായത്തിലും അടക്കം പാലിയേറ്റീവ് വിഭാഗം ഇഷ്ടംപോലെ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടും പാലിയേറ്റീവ് കെയർ സംവിധാനമുണ്ട്. നല്ല രീതിയിൽ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലെ ചെയർമാൻ എന്നുള്ള നിലയിൽ പ്രിയപ്പെട്ട ഞങ്ങളുടെ കൗൺസിലറുടെ മുൻപിലിരിക്കേണ്ട അൽഫോൺസ് ചേച്ചി അടക്കമുള്ള ആളുകൾ, ഞങ്ങൾ വളരെ വളരെ അഭിമാനിക്കുന്നു ഞങ്ങളുടെ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങളിൽ. അതവിടെ പറയാതിരിക്കാൻ വയ്യ, വളരെ നന്നായി ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ ഞാൻ പറയുന്ന മറുപടിയും കൂടി കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് പൂർണ്ണമായും മനസ്സിലാവും. അതിന് ഒരു പടി മുന്നിൽ തന്നെയാണ് ആൽഫ, ഒട്ടും പുറകിലില്ല. അതുകൂടി ഈ സമയത്ത് ഞാൻ പറയുന്നു. കാരണം ഒരു ഗവൺമെന്റ് സംവിധാനത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ വരുന്നതിന് മുൻപ് തന്നെ ഒരു പ്രൈവറ്റ് ആയിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച്, പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞാൽ വെറുതെ പാലിയേറ്റീവ് കെയർ അല്ല. ആ, കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ ഒരു മനുഷ്യന് സ്വന്തമായി ഒരു കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ബെഡ് റിഡനായോ അല്ലെങ്കിൽ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ശാരീരിക വൈകല്യങ്ങൾ മൂലമോ അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് മാറുമ്പോഴാണ് നമുക്കൊരു പാലിയേറ്റീവ് കെയർ ആവശ്യമുള്ളത്. പലപ്പോഴും സ്വന്തം വീട്ടിലുള്ള മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ കാരണങ്ങളെ കൊണ്ട് നമുക്കിത് അദ്ദേഹത്തിന് ചെയ്ത് അല്ലെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പാലിയേറ്റീവ് കെയർ ചെയ്യാൻ വരുന്ന ആളുകളെ, കുറച്ചു മുമ്പ് നമ്മുടെ സ്വാഗതം പറഞ്ഞ ടീച്ചർ പറഞ്ഞു ജീവാത്മാവും പരമാത്മാവും എന്ന്. തോംസൺ സാറിനെ കുറിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാട്ടോ. ഭഗവാനായിട്ട് തന്നെ കാണാം, യാതൊരു സംശയവുമില്ല. അതിന് മരിച്ചു പോണമെന്നില്ല.
അദ്ദേഹത്തെ അല്ലെങ്കിൽ അവരെ പ്രിയപ്പെട്ട നമ്മുടെ സിസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആ, നമ്മുടെ ഹോം കെയർ ചെയ്യാൻ വരുന്ന ഓരോ വളണ്ടിയേഴ്സിനെയും, പ്രിയപ്പെട്ട വളണ്ടിയേഴ്സിനെ ഇവിടെ ഞാൻ ഉം, സംസാരിച്ചപ്പോൾ ഞാൻ ഇവിടെ അവരെ കുറിച്ച് പറയാതിരുന്നല്ല. ആ, നിങ്ങളാണ് ആൽഫയുടെ യഥാർത്ഥത്തിലുള്ള ആളുകൾ. ആൽഫ എന്നുള്ള പേര് അല്ലെങ്കിൽ പാലിയേറ്റീവിനെ ആൽഫയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനമാണ്. പ്രിയപ്പെട്ട വളണ്ടിയേഴ്സിന് എല്ലാവർക്കും ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയുടെ പേരിൽ ഒരു വലിയ അഭിനന്ദനം നൽകുക. ഇനി ഞാൻ അദ്ദേഹം ചോദിച്ച ചോദ്യത്തിലേക്ക് വരാം. അദ്ദേഹം ചോദിച്ചത്, നമ്മുടെ ഉം, സംവിധാനങ്ങളിൽ പലപ്പോഴും ഗവൺമെന്റ് സംവിധാനങ്ങളിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒരു അപേക്ഷ കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ കുറേയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നു. പ്രധാനമായിട്ട് ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് എട്ട് കാര്യങ്ങളടങ്ങിയ ഒരു ചെക്ക് ലിസ്റ്റ് ഇങ്ങോട്ട് തരും. ഇത് വേണം, അത് വേണം, മറ്റത് വേണം, മറിച്ച് വേണം, അങ്ങനെയൊക്കെ പറഞ്ഞ് അതിൻ്റെ കൂടെ അത് കൊടുത്ത് ഇത് ശരിയായി എന്ന് വിചാരിച്ച് ചെല്ലുമ്പോൾ വീണ്ടും ഒരു മൂന്നെണ്ണം കൂടെ തരുന്നു. അതല്ലെങ്കിൽ ഈ ഗവൺമെന്റ് സംവിധാനത്തിലെ ഒരു കാര്യം ഏഹ്, പലപ്പോഴും സമയം വൈകുന്നു ചെയ്യാൻ, കുറേയധികം സമയമെടുക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സമയക്രമം ഇത്ര ദൂ ഏഹ്, പെട്ടെന്ന് തന്നെ ചെയ്യാവുന്ന ഒരു കാര്യം? ഇപ്പോൾ ഉദാഹരണം പറയാം, ആരെങ്കിലും ഒരാൾ വിളിച്ചു പറയാണ്, ആൽഫയിലേക്ക് വിളിക്കുകയാണ്, ഫോൺ ചെയ്തിട്ട് പറയാണ്, ഇങ്ങനെ ഒരു സ്ഥലത്തൊരു ആൾ വഴിയിൽ കിടക്കണ്ട വെച്ചോളാം, വഴിയിൽ ഒരു വയ്യാത്തൊരാൾ കിടക്കുന്നുണ്ട്, ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക്, അതായത് പ്രൈവറ്റ് ഒരു സംഘടന എന്നുള്ള നിലയിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട, വണ്ടി എടുക്കുന്നു, പോകുന്നു, ആളെ എടുത്തുകൊണ്ട് വന്നു, ഇവിടെ വെച്ചു, ഇവിടെ അഡ്മിറ്റ് ആക്കുന്നു, എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതെല്ലാം കൊടുക്കുന്നു. അതിനുശേഷം ഒരു പക്ഷെ ഇവിടെ സ്റ്റേ ചെയ്യിക്കാൻ പറ്റാത്തൊരാളാണ്, നമുക്ക് വേറെ വല്ലയിടത്തും സ്റ്റേ ചെയ്യിക്കണമെങ്കിൽ ബന്ധപ്പെട്ട ആ, പോലീസിനെയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്ത് വാട്ട് എവർ it is, ആ ലോക്കൽ ബോഡിയെ കോണ്ടാക്ട് ചെയ്യുന്നു, അവിടുത്തെ മെമ്പറെ കോണ്ടാക്ട് ചെയ്യുന്നു, അവരുടെ ഡീറ്റെയിൽസ് അനുസരിച്ച് നമ്മളെ ഇവരെ എവിടെയെങ്കിലും ആക്കാനുള്ള സംവിധാനത്തിലേക്ക് പോകുന്നു. അവിടെയാണ് ഒന്നാമത്തെ പ്രശ്നം ഉദിക്കുന്നത്. കാരണം പോകുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് അന്വേഷിക്കുന്ന കാര്യം ഇയാൾക്ക് ആരെങ്കിലും ബന്ധുക്കളുണ്ടോ എന്നുള്ളതാണ്. കാരണം അവിടെ നിന്ന് തുടങ്ങുന്നു നമ്മുടെ ഒരു പ്രശ്നങ്ങളുടെ ഒരു സങ്കീർണത. പ്രത്യേകിച്ച് ഇപ്പൊ ഇനിയിപ്പോ ഒരു കൗൺസിലറാണ്, ഇപ്പൊ കഷ്ടകാലത്തിനെന്ന് ഞാൻ പറയാൻ പാടില്ലെങ്കിലും അങ്ങനെ പറയാൻ തന്നെ പറയും വിചാരിക്കുക. ഇതുപോലെ ഒരാളെ കൊണ്ടുപോകണമെന്ന് വെച്ചോളോ, പറയും ആ മുനിസിപ്പാലിറ്റിക്കാർ നിർബന്ധമായിട്ട് അത് ചെയ്യേണ്ടതാണ്, കാരണം അത് അവരുടെ കടമയാണ്. ഫസ്റ്റ് കാര്യം പറയണ കാര്യം ഗവൺമെന്റിന്റെ കടമയാണ്. അതേപോലെയുള്ള ഒരു പ്രവൃത്തി തന്നെ നമ്മളവരെ എടുത്തു കൊണ്ടുപോകുന്നു. തീർച്ചയായും നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അവരെല്ലാം അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. ഇവരെ എവിടെയെങ്കിലും ആക്കാൻ ശ്രമിക്കുമ്പോഴാവും ഇവർക്ക് ഭാര്യ ഉണ്ടാവും, അല്ലെങ്കിൽ മക്കളുണ്ടാവും, അതല്ലെങ്കിൽ നല്ല കുട്ടികൾ നല്ല പൊസിഷനിൽ ജീവിക്കുന്നുണ്ടാവും. ഒരു പക്ഷേ അദ്ദേഹത്തിന് അവർ ഏതൊക്കെയോ കാരണങ്ങളെ കൊണ്ട്, എന്താണെന്ന് ഞാൻ പറയണില്ല, എന്തെങ്കിലുമൊക്കെ കാരണങ്ങളെ കൊണ്ട് മാറ്റിയതാവാം. അന്വേഷിച്ച് പിടിച്ച് ചെല്ലുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുക. അപ്പോൾ നമുക്ക് ഒരാളെ നമ്മൾ എവിടെയെങ്കിലും അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം അയാൾ നിർബന്ധമായും ആരും ഇല്ലാത്തതാണെന്ന് സർട്ടിഫൈ ചെയ്യണം. അപ്പൊ എന്ത് ചെയ്യും, അവിടെ നമ്മുടെ അവരുടെ വീട്ടിൽ ചെല്ലും, ചോദിക്കും, ആ, മക്കളല്ലേ, അപ്പൊ ഒന്ന് അച്ഛനെ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ സഹോദരനെ നിങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല, ഒന്ന് അങ്ങനെ ചെയ്യാൻ പാടില്ല. എന്താ? അതെ, ഞങ്ങൾക്കൊക്കെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് നോക്കാൻ പറ്റില്ല. ചിലപ്പോൾ ഇങ്ങനെ ഒരു ഉപദ്രവകാരി ആയിരിക്കാം കേട്ടോ, അങ്ങനെ ഉണ്ടാവാനുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇയാളെ ആക്കാൻ പറ്റുമോ? ഇല്ല, നിയമം അനുശാസിക്കുന്നില്ല. കാരണം ആരാണോ അവരുടെ വീട്ടുകാരെ അവർ നിർബന്ധമായി നോക്കിയേ തീരുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പോലീസ് സ്റ്റേഷനിലോ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയും ഇന്ന ഫാമിലി അവരിവരെ നോക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം പോയിട്ടാ പോലീസ് സ്റ്റേഷനിൽ പോയി പോലീസ് സ്റ്റേഷനിൽ പോയി നമ്മൾ പരാ പറഞ്ഞു. ഈ ബന്ധപ്പെട്ട ആളുകളെ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി അവരോട് പറയും, നിയമപരമായി നിങ്ങൾക്ക് ഇയാളെ നോക്കാനുള്ള ഉത്തരവാദിത്വമുണ്ട്, നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. ഓക്കെ, നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇവരെ നിർബന്ധപൂർവ്വം അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുന്നു. അവിടെ പോയി അവരുടെ അവസ്ഥ എന്താവും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ആലോചിച്ചാൽ മനസ്സിലാവും. എങ്കിലും നമ്മുടെ നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഗവൺമെന്റ് സംവിധാനത്തിൽ കൂടെ പോകുമ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ട്, ഇപ്പൊ കുറച്ച് മുമ്പ് പറഞ്ഞു, ഇവിടെ ഹോം കെയറിന് വേണ്ടി നമ്മൾ പോകുന്നുണ്ട് എല്ലാ ദിക്കുകളിലേക്കും കൂടെ. മുനിസിപ്പാലിറ്റിയുടെ അല്ലെങ്കിൽ ലോക്കൽ ബോഡിയുടെ പാലിയേറ്റീവ് കെയറുകാരും പോകുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഹോം കെയർ നമ്മൾ കൊടുക്കുന്നുണ്ട്, കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ പോകുമ്പോൾ ഹോം കെയർ കൊടുക്കാനൊന്നും നമുക്ക് മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അവർക്ക് വേണ്ട ഉം, എന്താ പറയുക, മരുന്നോ അല്ലെങ്കിൽ ഹോം കെയറോ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ എന്തെങ്കിലും ഫിനാൻഷ്യൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ വല്ല പ്രശ്നം വരുന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധമായും അവരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് പരിശോധിക്കും. ഇതാണ് ഒരു പ്രൈവറ്റ് സെക്ടറും ഒരു ഗവൺമെന്റ് സെക്ടറും തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ ഈ ഒരു ഫോർമാലിറ്റി കൂടെ അല്ലെങ്കിൽ ചട്ടപ്രകാരമുള്ള കാര്യങ്ങളാണ് ഗവൺമെന്റ് കാര്യങ്ങളിൽ. ഇപ്പൊ പാലിയേറ്റീവിന്റെ കാര്യം മാത്രമല്ല, ഏതൊരു കാര്യം വന്നാലും ഇപ്പൊ ഒരു ബിൽഡിങ്ങിന്റെ ആപ്ലിക്കേഷൻ തൊട്ട് ഒരു ആ, ക്ഷേമ പെൻഷനിന്റെ അപേക്ഷ വരെ നമ്മൾ കൊടുക്കുമ്പോൾ അതിന് ചട്ടപ്രകാരമുള്ള കുറേയധികം ചടങ്ങുകൾ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇതൊക്കെ പറഞ്ഞു വെച്ചാലും എല്ലാവരോടും വളരെ സന്തോഷത്തോടു കൂടി പറയാ, ഈ ജനുവരി ഒന്നാം തീയതിയോടുകൂടി ഈ ചടങ്ങൊക്കെ ഒന്ന് അവസാനിക്കാൻ പോകട്ടെ. അതും കൂടി അറിയിക്കുക സന്തോഷത്തോടു കൂടി. ഞങ്ങൾക്കും പലപ്പോഴും ഫെഡപ്പായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാ ഡിജിറ്റൽ ആവുകയാണ്, നൂറ് ശതമാനം ഡിജിറ്റൽ. ഇപ്പൊ എങ്ങനെയാ വെച്ചാൽ പകുതി ഡിജിറ്റൽ, പകുതി നമ്മളിപ്പോഴും ഓൺലൈൻ അല്ലാണ്ട് ഓഫ്ലൈൻ തന്നെയാണ് പലതും ചെയ്തു വരുന്നത്. പക്ഷെ ആ സംവിധാനം മാറി ഈ ജാനുവരി ഒന്നാം തീയതി മുതൽ മുനിസിപ്പാലിറ്റികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കൊടുക്കുന്ന എല്ലാ അപേക്ഷകളും ഓൺലൈൻ അല്ലെങ്കിൽ ഡിജിറ്റൽ ആവുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്താ വിഷയം വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കുമ്പോൾ പത്തെണ്ണം വേണമെന്ന് എഴുതി തരുന്ന രീതി ഇനി ഉണ്ടാവില്ല. ഓൺലൈനിൽ കൂടെ കൊടുക്കുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ എടുക്കില്ല, അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഒരു അപേക്ഷ നൂറ് ശതമാനവും പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രമേ അപേക്ഷ അങ്ങോട്ട് സ്വീകരിക്കുള്ളൂ. അതാ മാത്രം. അപ്പൊ പിന്നെ ആ നിമിഷം അമ്പത് സെക്കൻഡിനുള്ളിൽ തന്നെ കിട്ടാവുന്ന എല്ലാ രേഖകളും ഇനി കിട്ടും എന്നുള്ള കാര്യം കൂടി ഒരു സന്തോഷം പറയുകയാണ്. ഇരുപത്തിനാല് ജാനുവരി ഒന്ന് തൊട്ട് അങ്ങനെ ഒരു സംഭവം നമ്മുടെയൊക്കെ മുനിസിപ്പാലിറ്റികളിൽ അല്ലെങ്കിൽ ലോക്കൽ ബോഡിയിൽ വരാൻ പോവാ. ഞാൻ കുറെ അതിലേക്ക് ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് പോയി എന്ന് തോന്നരുത്. ഇവിടെ പറഞ്ഞ ഒരു ഒരു സ്റ്റേറ്റ്മെന്റിനുള്ള ഒരു മറുപടി എല്ലാവർക്കും ആവശ്യമാണ് എന്നതുകൊണ്ട് മാത്രം ഇത്രയും പറഞ്ഞതാണ്.
പ്രസിഡന്റ് വി ജെ തോംസൺ അധ്യക്ഷത വഹിച്ചു.
എന്നും പ്രവർത്തിക്കുന്ന ഈ സെന്റർ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഇന്ന് ഇവിടെ നമ്മുടെ സ്വാഗതാശംസക രാധ ടീച്ചർ പറഞ്ഞ പോലെ, സെക്രട്ടറി എൽസ ചേച്ചി പറഞ്ഞ പോലെ, വീണ്ടും വീണ്ടും ആവർത്തന വിരസത ഒഴിവാക്കുന്നതിനായിട്ട് ഞാൻ എൻ്റെ പ്രസംഗത്തെ കുറയ്ക്കുകയാണ്. എങ്കിലും അയ്യായിരത്തോളം പേഷ്യൻസിന് നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് പൂർണ്ണ അർത്ഥത്തിൽ സഹായങ്ങൾ ചെയ്യാനായിട്ട് പല വിധത്തിൽ ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ആയിരത്തി ഇരുന്നൂറോളം പേര് നമ്മുടെ ചികിത്സയുടെ കീഴിലുണ്ട്. നൂറ്റി പത്തോളം ഫിസിയോ പേഷ്യൻസ് ഇന്ന് സക്സസ് ആയിട്ട് അവരവരുടെ ജോലികളിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് നമ്മൾ കൃത്യമായ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിൽ നമ്മൾ പറയുന്നതാണ്. ഈ എല്ലാ ശ്രമങ്ങൾക്കും എല്ലാവരുടെയും സഹായങ്ങൾ ഉണ്ടാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നമ്മുടെ ചെയർമാൻ്റെ വിഷൻ, ചെയർമാൻ ആ വിഷനെ കുറിച്ച് ഇപ്പോൾ മീറ്റിംഗ് കഴിഞ്ഞേയുള്ളൂ. അദ്ദേഹത്തിന് രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഇരിഞ്ഞാലക്കുടയിലും ചെയ്യാനുണ്ട്. അത് ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് ഈ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും എല്ലാ സഹകരണവും ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ചുരുങ്ങിയത് ഇരുപത്തഞ്ച് മെഷീനോട് കൂടിയിട്ടുള്ള ഒരു ഡയാലിസിസ് സെന്റർ, ഏകദേശം ഇരുപതോളം ഫിസിയോ പേഷ്യന്റിനെങ്കിലും താമസിപ്പിച്ച് ഫിസിയോ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, അതുപോലെ ഇവിടെ നിർധനരും അല്ലെങ്കിൽ വേദനിക്കുന്നവരും അല്ലാത്തവരുമായ ആൾക്കാരെ ഒരുമിച്ച് താമസിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. അത് ഇരിഞ്ഞാലക്കുട മാത്രമല്ല, കേരളത്തിൽ മൊത്തം ആ ചിന്തകളിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആൽഫ ചെയർമാൻ നൂറുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇരിങ്ങാലക്കുട ആൽഫ പേട്രൺ കാക്കര സുകുമാരൻ നായർ ആശംസകൾ നേർന്നു. Alpha link centre secretary Elsamma Johnson report അവതരിപ്പിച്ചു. ചടങ്ങിൽ K N Thampan, I D Francis, Ibrahim Padiyath, V S Johnson എന്നിവരെ ആദരിച്ചു. എൻ എം രാധ സ്വാഗതവും general convener O S Varghese നന്ദിയും പറഞ്ഞു. യോഗത്തിന് ശേഷം കലാഭവൻ നൌഷാദിന്റെ മിമിക്രിയും ഗാനമേളയും സ്റ്റാഫ് അംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. News desk, Irinjalakuda Times.
To Line, weaving stories around You to Line Designer Studio. Creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്. ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ. വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.